ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു അബിയു കൃഷിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അബിയുൻ്റെ ഒരു പ്ലാന്റിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അബിയുൻ്റെ പ്ലാന്റ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കായ്ഫലം കിട്ടാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നട്ടുപിടിപ്പിച്ചിട്ട് ഏകദേശം ഒരു ഒന്നര വർഷം അതായത് ഒന്നര വർഷം കൊണ്ട് തന്നെ ഇതാ കണ്ടോ, ഇതിൻ്റെ കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ ഓരോ തണ്ടിലും പുതിയ പുതിയ പൂവുകൾ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടം പോലെ പൂവുകൾ കേട്ടോ. അപ്പോൾ ഈ രൂപത്തിൽ കായ്ഫലം കിട്ടാൻ വേണ്ടി നമ്മളെന്താ ചെയ്യേണ്ടതിനെ കുറിച്ചൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൽ പിന്നെ ഓരോ തണ്ടുകളിലും നോക്കിയാൽ കാണാം കണ്ടോ, ഓരോ ചില്ലകളിലും ഇതേപോലെ ഇതാ പൂ ഉണ്ടാകുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ ഇതിൻ്റെ മരത്തിലുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പൂവുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഇതേപോലെ ഇതാ പൂവുകൾ. ഇതേപോലെ നന്നായിട്ട് പൂവിട്ട് കായ്ക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് നന്നായിട്ട് നമ്മുടെ ജൈവവളം ഇട്ട് കൊടുക്കുക. ജൈവവളം എന്ന് പറഞ്ഞാൽ തന്നെ ആട്ടിൻ കാഷ്ടം, അതേപോലെ ചാണകം, കൂടാതെ തന്നെ വെണ്ണീര്, അതുപോലത്തെ സാധനങ്ങൾ കേട്ടോ. അതുപോലത്തെ ഇട്ട് കൊടുത്താൽ ഇതേപോലെ പൂവുണ്ടായി കിട്ടും കേട്ടോ. പിന്നെ അത് മാത്രം ചെയ്താൽ പോരാ, ഒരു ഏകദേശം ഒരു ആളെ ഹൈറ്റിനടുത്ത് എത്തുമ്പോഴേക്ക് തന്നെ നമ്മളിതിൻ്റെ ഈ ആ അല്ല പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്യാന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ അതിൻ്റെ തുഞ്ചം വെട്ടി കൊടുക്കണം. നമ്മൾ കൂടുതൽ മുകളിലേക്ക് പോവാത്ത രൂപത്തിൽ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ആണ് പെട്ടെന്നുണ്ടാകുക. നേരെ മറിച്ച് നമ്മൾ ഇതിൻ്റെ തുഞ്ചുണ്ടല്ലോ ഇവിടെ ഈ മുകൾ ഭാഗത്തേക്ക് പോകുന്ന ഈ കൊമ്പ് ഇവിടെ വെട്ടി കൊടുക്കാഞ്ഞാൽ കുറച്ച് കാലം കഴിയും കേട്ടോ അത് കായ്ച്ചിട്ടുണ്ടാണെങ്കിൽ. പിന്നെ അത് മാത്രമല്ല, അബിയു ഒരു നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു ഫസ്റ്റ് വർഷം ഇതേപോലെ ചെറിയ രീതിയിലുള്ള പൂവ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നീട് രണ്ടാമത്തെ വർഷം വരുമ്പോഴേക്കാണ് ഇതേപോലെ പെട്ടെന്ന് പൂവുണ്ടാവുക. പൂ ഉണ്ടാവണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ തലപ്പ് വെട്ടി കൊടുക്കണം. അങ്ങനെ വെട്ടി കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ഇതാ ഇവിടെ കണ്ടോ, ഇഷ്ടം പോലെയാണ്. അപ്പോൾ അതിനൊക്കെ കായ് പിടിക്കും കേട്ടോ, വളരെ പെട്ടെന്ന് തന്നെ കായ് പിടിക്കുന്നുണ്ടോ. പിന്നെ അപ്പോൾ ഇവിടെ ദാ കായ പിടിച്ചിട്ടുണ്ട്, കായ പിടിച്ചതാ വരുന്നുണ്ട് നിങ്ങൾ ഈ ഭാഗത്ത് ഇതേപോലെ കേട്ടോ കായ ഉണ്ടാക്കുക. ഇതിനിപ്പോൾ ഒരു അത്യാവശ്യം വലുപ്പം, നമ്മളൊരു ഫാഷൻ ഫ്രൂട്ടിനേക്കാളും വലുപ്പത്തിലാണ് ഉണ്ടാവുക കേട്ടോ. ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒക്കെ അതേ രൂപത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിന് ഉള്ളിൽ ഒരു ഇളനീരിനകത്ത് ഇളനീരിന് അകത്ത് ഉണ്ടാവുന്ന പോലെ ഉള്ളൊരു എന്താ പറയുക അതേ രൂപത്തിലായിരിക്കും ഇതിൻ്റെ പഴം ഉണ്ടാവുക. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, അടിപൊളി. അപ്പോൾ ഇതിന് മറ്റൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതേപോലെ പൂവിടുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഉറുമ്പുകൾ വരാൻ സമയം കേട്ടോ. ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പൂവുകളൊക്കെ നശിപ്പിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ പറ്റുമെങ്കിൽ നമ്മൾ കൂറച്ചോക്ക് പോലത്തെ, അല്ലെങ്കിൽ അതല്ലെങ്കിൽ നമ്മൾ ചായപ്പൊടി ഇല്ലേ, നമ്മൾ ഉറുമ്പിനിട്ട് കൊടുക്കുന്ന അതുപോലത്തെ ഉറുമ്പ് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാട്ടോ. അപ്പോൾ ഇതിനകത്ത് തന്നെ തന്നെ ഇതാ പുളിയറുമ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇത് വരാൻ പാടില്ല. ഇത് വരുന്ന വരുന്നതിന് നമ്മളെന്ത് ചെയ്യും, ചായപ്പൊടി അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂറത്തിൻ്റെ ചോക്ക് എന്തെങ്കിലും വരഞ്ഞ് കൊടുക്കട്ടോ. അല്ലാഞ്ഞാൽ ഈ പൂക്കളൊക്കെ അവർ നശിപ്പിക്കും. നശിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് കായ പിടിക്കില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, വേനൽക്കാലത്ത് നന്നായിട്ട് നനച്ച് കൊടുക്കണം കേട്ടോ. കഴിയുമെങ്കിൽ ഒരു മൂന്ന് ദിവസത്തിലൊരിക്കലെങ്കിലൊക്കെ നമ്മൾ നനച്ച് കൊടുക്കുക. കൂടാതെ തന്നെ നമ്മൾ ഈ കരിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുരട്ടിട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇല അല്ലെങ്കിൽ ഇതിൻ്റെ കൊമ്പുകൾ നമ്മൾ മണ്ണിൽ തട്ടാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മൺപ മണ്ണുള്ള സ്ഥലത്തൊക്കെ തട്ടുകയെന്നുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഇതിന് പെട്ടെന്ന് ഒരു ഫംഗസ് വരും ഇതിൻ്റെ ഇലകൾക്ക്. അപ്പോൾ അതുണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അബിയു നട്ട് പിടിപ്പിച്ചാൽ നല്ലൊരു fruits, വളരെ പെട്ടെന്ന് തന്നെ കായ്ച്ച് കിട്ടും. അതുകൊണ്ട് തന്നെ വേണ്ടവർക്ക് നട്ട് പിടിപ്പിക്കാവുന്നതാണ്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.